അടിച്ചിട്ടുണ്ട്. രണ്ട് അടിക്കുന്നു. എന്തോ അടിച്ച് എടുത്തെന്ന് തോന്നാം. ഇല്ല, എടുത്തില്ല.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് കാസ്റ്റിംഗ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് മീൻ കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളത് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു റിയൽ വാരിൻ്റെ മുട്ടൻ്റെ എന്ന് പറഞ്ഞ ഫ്രോഗാണ്. അപ്പോൾ ഇത് എല്ലാവരും ഉപയോഗിച്ചിട്ടുള്ള ഫ്രോഗാണ്. ഇത് നല്ല റിസൾട്ടുണ്ട്, അടിപൊളി റിസൾട്ടുള്ള ഫ്രോഗാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഫ്രോഗ് അത്. നല്ല ഹുക്കപ്പ് റേഷ്യോവും പിന്നെ കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഇതിലോട്ട് അടിച്ച് മര്യാദയ്ക്ക് അടിച്ച് കഴിഞ്ഞാൽ മീനൊന്നും മിസ്സാവില്ല. എന്ത് ഭയങ്കര ഒരു പ്രത്യേകത നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം അത്യാവശ്യം മീൻ അടിച്ച് കഴിഞ്ഞ് വെയിറ്റ് ചെയ്താലൊന്നും ഇത് മീൻ കക്കിക്കളയോ അങ്ങനത്തെ ഇതൊന്നുമില്ല. മീനങ്ങ് ശരിക്കും എടുത്തോളും. മീൻ ഈ ചെറിയ ഇതുപോലെ തന്നെ ആരം കണ്ട, അപ്പോൾ ആരം കൊണ്ട് പറഞ്ഞാൽ മീൻ ഇങ്ങനെ എടുക്കുമ്പോൾ മീനിൻ്റെ വായിൽ തട്ടിങ്ങനെ ഒരു അരം ആയതുകൊണ്ട് മീൻ വീണ്ടും വീണ്ടും എടുക്കുകയുള്ളൂ. ഒരു ഇങ്ങനെ ഒരു കുഴി കുഴികളുണ്ട്, മീൻ എടുക്കുകയുള്ളൂ. നല്ല സൂപ്പർ ഫ്രോഗാണ്, ഒന്നും പറയാനില്ല. ഞാനിത് പുതിയ ഒരെണ്ണം വാങ്ങിച്ചു, എൻ്റെ കയ്യിലുണ്ട്. നമ്മൾ നേരത്തെ ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ കയ്യിലുള്ള ഫ്രോഗായിരുന്നു. പിന്നെ ഇതിൽ ഞാൻ ഇട്ടേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്പിന്നറും കൂടെ അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സ്പിന്നറാണ് വന്നിട്ടുണ്ടെന്നുള്ളൂ. ഇതിൽ നമ്മൾ രണ്ടാമതൊരു സ്പിന്നറും കൂടെ ഇതിൽ കയറ്റിയിട്ടുണ്ട്. അപ്പം എന്നാലും എല്ലാവരും പോയി വീഡിയോ കണ്ടിട്ട് പോവാം. അപ്പോൾ നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ കാണുന്ന തോട്ടിൽ നമ്മളൊന്ന് കാസ്റ്റ് ചെയ്ത് പോകുന്നത്. അത്യാവശ്യം മീനൊക്കെ അടിക്കാറുള്ളൊരു ഏരിയയാണ്. പിന്നെ ഇപ്പോൾ ഏകദേശം സമയം ഒരു 6:15 ആയിട്ടുണ്ടാവും. ഇച്ചിരി ലൈറ്റിൻ്റെ ഇച്ചിരി കുറവുണ്ട്. ഇവിടെ ഏത് സൈഡിലൊക്കെ മീൻ അടിക്കണം നമുക്കറിയില്ല. അപ്പോൾ കുറച്ച് ലൈറ്റിൻ്റെ കുറവുണ്ട്. വെട്ടം വീണ് കഴിഞ്ഞാൽ ഓക്കെ ആണെങ്കിൽ വെട്ടം വീഴുമ്പോൾ അത്യാവശ്യം ക്ലാരിറ്റിയോടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒരു ചെറിയൊരു ലൈറ്റിൻ്റെ കുറവുണ്ടാവും. അപ്പോൾ എന്തായാലും
വരാലാണ്.
ചെറിയൊരു ചേർന്നുണ്ടോ മുട്ടൻ്റെ ഫ്ലോയിൽ ഒഴിക്കാം. നാളെ തന്നെ നമ്മൾ ആദ്യത്തെ നാളെ തന്നെ അതിനെ റിലീസ് ചെയ്യുക. ചെറിയ മീൻ എടുക്കണില്ല. വിട്ടേക്കാം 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 വിട്ടേക്കാം. നാളത്തെ മീനെ. ഓക്കെ, അടുത്തെറിഞ്ഞ് അടിച്ചിട്ടുണ്ട്. അതും ചെറുതാണ് നോക്കട്ടെ. എല്ലാം സെയിം സാധനമാണ്. നമ്മുടെ രണ്ടാമത്തെ മീൻ അവിടെ നിന്ന് തന്നെ സ്പോട്ടിൽ നിന്ന് അടിയണത്. ഞാൻ ഇതിനെ എടുക്കുന്നില്ല, ഇതിനെ നമ്മൾ റിലീസ് ചെയ്യും. അവിടെ മുട്ടുണ്ടോ? ഇത് ആദ്യം കിട്ടുന്നത് ഇച്ചിരി വലുതാണ്. കണ്ടോ, ഈ ഒരു മീനെ നമ്മൾ റിലീസ് ചെയ്യാം. ഒരു 600 ഗ്രാമൊക്കെ എന്തായാലും വരും. അത് ചെറുതിനെ നമ്മൾ എടുക്കണമെന്നില്ല, വലുതിനെ കിട്ടണം എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനെ നമ്മൾ റിലീസ് ചെയ്തോട്ടെ. എന്തോ അടിച്ച് എടുത്തെന്ന് തോന്നണം. ഇല്ല, എടുത്തില്ല, അടിച്ച് തെറിപ്പിച്ചുള്ളൂ. രണ്ട് അടുത്തത് നമ്മൾ ഇന്നത്തെ മൂന്നാമത്തെ മീനാട്ടത്. അപ്പം ഇത് നമ്മൾ റിലീസ് ചെയ്യാനല്ലോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീനാണ്. റിയൽ വാരിന്റെ മുട്ടൻ്റെ അല്ല, അടിപൊളി ഹുക്കപ്പ് റേഷ്യോ, സൂപ്പർ ഫോഗ.
അതിൻ്റെ ഇടയിട്ട് കയറിയില്ല, പുല്ലോട്ട് കയറി.
കേറിയില്ലേ?
അത് കയറില്ല, ആ പുല്ലോട്ട് കയറിയെന്നേ. ചില മീൻ അടിക്കുമ്പോ ഒരു ഇത് തന്നെ, ചില മീൻ അടിക്കുമ്പോ
ആ ഇവിടെ നോക്കിയിട്ട് പുല്ലേക്ക് എടുക്കും.
ആ അടിച്ച അപ്പൊ തന്നെ പുല്ലോട്ട് കയറുവാ.
6 സ്ട്രൈക്ക് വരും. 6-ൽ 3 എണ്ണം കയറിയുള്ളൂ. ബാക്കി 3 എണ്ണം ഈ പുല്ലിന്റെ ഇടയിലേക്ക് കുത്തുക.
പുല്ലോട്ട് കയറുക
ഇത് കഴിഞ്ഞ ഫ്രോഗ് നമുക്ക് കിട്ടുന്നത്.
വന്നു പോന്നു. ബാക്കി അടിച്ച് മൂന്നെണ്ണം അടിച്ച് മൂന്നെണ്ണം കയറിയായിരുന്നു. അതിലെ ബാക്കി ചെറുതുകളായിരുന്നു, അതിലെ റിലീസ് ചെയ്ത്. ഇത് ഒറ്റ അടിച്ച് നേരെ വലിച്ച ആ പുല്ലോട്ട് കയറിപ്പോയി.
ആ പുല്ലിടെ കയറും, ആ അതിനുള്ളിലേക്ക്
ഒന്നും ചെയ്യാൻ പറ്റില്ല.
എന്നാലല്ലേ.
ആ തരുവാ. അടുത്ത ചേല രണ്ടാമത്തെ മീൻ, രണ്ടാമത്തെ നമ്മൾ എടുക്കണ മീൻ കേട്ടോ. ടോട്ടൽ നാലാമത്തെ മീൻ ഇതാണ് നമ്മൾ നാലാമത്തെ മീനെ നമ്മൾ കൊല്ലിയിലൊക്കെ ആക്കും കേട്ടോ. ആ ചാടി കൊല്ലി തന്നെ കയറിയ.